കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
റെയിൽവേ ഗേറ്റുകൾ ഏറെ നേരം അടച്ചിടുന്നത് യാത്രക്കാരെ വലയ്ക്കുന്നു. തീരദേശ റെയിൽപാതയിൽ സിഗ്നൽ സംവിധാനമില്ലാത്ത ചന്തിരൂർ സൗത്ത് വെളുത്തുള്ളി ലെവൽ ക്രോസ്, എഴുപുന്ന ശ്രീനാരായണപുരം ലെവൽ ക്രോസ് എന്നിവിടങ്ങളിൽ ട്രെയിൻ പോകുന്ന ഏറെ നേരം ഗേറ്റുകൾ അടച്ചിടുന്നത് യാത്രക്കാരെ വലയ്ക്കുന്നു. ജില്ലയിലെ സിഗ്നൽ സംവിധാനമില്ലാത്ത രണ്ട് ലെവൽ ക്രോസുകളാണുള്ളത്. അണ്ടർപാസ് നിർമ്മാണത്തിന്റെ ഭാഗമായി റെയിൽവേ ഗേറ്റിൽ സിഗ്നൽ സംവിധാനം ഇല്ലാത്തതോടെ ഗേറ്റുകൾ മുൻകൂട്ടി അടച്ചിടണം. സാധാരണ ട്രെയിൻ വരുന്ന സമയങ്ങളിൽ സിഗ്നൽ ലൈറ്റുകൾ തെളിയുകയും ഗേറ്റുകളിൽ അറിയിപ്പ് വരികയും ചെയ്തു. തുടർന്ന് ഗേറ്റ്മാൻമാർ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുകയാണ് പതിവ്. എന്നാൽ ഇവിടെ റെയിൽവേ സിഗ്നൽ ലൈറ്റുകൾ സ്ഥാപിക്കാത്തതിനാൽ തുറവൂർ, കുമ്പളം എന്നീ സ്റ്റേഷനുകളിലേക്ക് ട്രെയിൻ എത്തുന്നതിന് മുൻപ് ഗേറ്റ് അടച്ചിടാൻ നിർദ്ദേശം ലഭിക്കും. ഇതുമൂലം 10 മിനിറ്റ് മുതൽ 20 മിനിറ്റ് വരെ ഗേറ്റുകൾ അടച്ചിടേണ്ടി വരും. ഇത് പ്രദേശത്തെ ജനങ്ങളുടെ യാത്രാ ദുരിതത്തിന് കാരണമാവുകയാണ്. രണ്ട് ക്രോസുകളിലും അടിയന്തരമായി സിഗ്നൽ സംവിധാനം സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. രണ്ട് ലെവൽ ക്രോസുകളിലും സമീപം കേബിളുകൾ വലിച്ചിട്ടുണ്ടെങ്കിലും സിഗ്നൽ സംവിധാനത്തിലേക്ക് വന്നിട്ടില്ല. കുമ്പളം തുറവൂർ പാത ഇരട്ടിപ്പിക്കുന്നതിന് മുമ്പ് സിഗ്നൽ സംവിധാനം ഉണ്ടാകണമെന്ന് പാസഞ്ചേഴ്സ് അസോസിയേഷൻ ബന്ധപ്പെട്ട അധികാരികൾക്ക് നിവേദനം നൽകി. News bureau, Aroor.